തിരുവനന്തപുരം വിതുരയിൽ വന അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ കിണറ്റിൽ വീണ കാട്ടുപോത്തിനെ രക്ഷപ്പെടുത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമമാണ് വിജയം കണ്ടത്. കിണറിന്റെ ഒരു ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്ത ശേഷം കയറ് കെട്ടി പോത്തിനെ വലിച്ച് കരയിലേക്ക് കയറ്റുകയായിരുന്നു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ കാട്ടുപോത്തിനെ തുടർ ചികിത്സയ്ക്കായി പേപ്പാറ വനത്തിനുള്ളിലെ താൽക്കാലിക ഷെഡിലേക്ക് മാറ്റി. രാവിലെ റബ്ബർ വെട്ടാനെത്തിയ തൊഴിലാളികളാണ് ആദ്യം കാട്ടുപോത്തിനെ കണ്ടത്. വിവരമറിഞ്ഞെത്തിയ പരുത്തിപ്പള്ളി റേഞ്ചിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വിതുര ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനം മണിക്കൂറുകൾ നീണ്ടുനിന്നു. ഇടുങ്ങിയ കിണറായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. ആദ്യം കിണറിന്റെ ഒരു ഭാഗത്തെ മണ്ണ് മാറ്റി പോത്തിന് കരയിലേക്ക് വരാനുള്ള വഴിയൊരുക്കി. കാലിന് പരിക്കേറ്റതിനാൽ പോത്തിന് കയറാൻ സാധിച്ചില്ല. തുടർന്ന് മയക്കുവെടി വച്ച ശേഷം കരയിലേക്ക് കയറ്റാനുള്ള ആലോചന നടന്നു. മയക്കുവെടി വേണ്ടെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതോടെ ജെ സി ബി ഉപയോഗിച്ച് കയർ കെട്ടി വലിച്ച് കരയിലേക്ക് കയറ്റുകയായിരുന്നു. Jibin J B, Mathrubhumi News, Thiruvananthapuram.